സംസ്ഥാനത്ത് ആശങ്കയായി തുടരുന്ന അമീബിക് മസ്തിഷ്ക ജ്വര വ്യാപനത്തിൽ നിയമസഭയിൽ ചർച്ച. മണ്ണാർക്കാട് MLA N Shamsuddin പ്രമേയം അവതരിപ്പിച്ചു. രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താനാകാതെ ഇരുട്ടിൽ തപ്പുന്ന ആരോഗ്യവകുപ്പ് ഇപ്പോഴും വെന്റിലേറ്ററിൽ തന്നെയാണെന്നായിരുന്നു പ്രതിപക്ഷ വിമർശനം. ആരോഗ്യമേഖല കൈവരിച്ച നേട്ടങ്ങൾ ഉൾപ്പെടെ എണ്ണിപ്പറഞ്ഞ മന്ത്രി വീണ ജോർജ് നടത്തിയ മറുപടി പ്രസംഗത്തിനിടയിൽ പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഷംസുദ്ദീൻ MLAക്കെതിരെ മന്ത്രി നടത്തിയ പരാമർശമായിരുന്നു പ്രതിപക്ഷ ബഹിഷ്കരണത്തിന് കാരണം.
രണ്ടാം ദിനവും അടിയന്തര പ്രമേയ അവതരണത്തിന് പ്രതിപക്ഷത്തിന് അനുമതി ലഭിച്ചു. സംസ്ഥാനത്ത് ആശങ്കയായി തുടരുന്ന അമീബിക് മസ്തിഷ്ക ജ്വര വ്യാപനം പ്രതിപക്ഷം സഭയിൽ ചർച്ചയാക്കി. ഉറവിടം കണ്ടെത്തി രോഗം തടയുന്നതിൽ സർക്കാർ പൂർണ്ണ പരാജയമെന്ന് പ്രമേയാവതരണത്തിൽ എൻ ഷംസുദ്ദീൻ MLA വിമർശിച്ചു. ആരോഗ്യരംഗം നിവർന്നു നിൽക്കാൻ കഴിയാത്ത രീതിയിൽ തകർന്നുവെന്നും ആക്ഷേപം.
പാവപ്പെട്ടവന്റെ ആരോഗ്യം വെച്ചാ നിങ്ങൾ കളിക്കുന്നത്. പ്രയോറിറ്റി കാണിക്കേണ്ടത് അവിടെയല്ലേ, അല്ലാതെ ദൂർത്ത് കാണിച്ച് വലിയ വലിയ സമ്മേളനങ്ങൾ നടത്തലല്ലല്ലോ. പ്രയോറിറ്റി കാണേണ്ടത് അവിടെയാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയെ ഞങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, കപ്പിത്താൻ ഉണ്ടായിട്ട് കാര്യമില്ല, കപ്പൽ മുങ്ങിപ്പോയി. ഈ കപ്പൽ പൊങ്ങൂല. ഈ കപ്പൽ പൊങ്ങാൻ കഴിയാത്ത വിധം മുങ്ങിയിട്ടുണ്ട്.
ചർച്ചയിൽ ആരോഗ്യവകുപ്പിനെതിരെയും സർക്കാർ നയങ്ങൾക്കെതിരെയും പ്രതിപക്ഷം വിമർശനമുന്നയിച്ചു. അപകടകരമായ രീതിയിലേക്കാണ് കേരളത്തിലെ ആരോഗ്യരംഗം പോകുന്നതെന്നും എല്ലാത്തിലും പഴയ സർക്കാരുമായി താരതമ്യപ്പെടുത്തി കണക്ക് പറയുകയാണ് ആരോഗ്യവകുപ്പ് മന്ത്രിയെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.
ഇത് വരാൻ എന്തുകൊണ്ടാണിത് വരുന്നത്? എന്ത് കരുതൽ നടപടിയാണ് സ്വീകരിക്കേണ്ടത്? ചികിത്സയുടെ പ്രോട്ടോകോൾ എന്താണ്? സാർ, ഇതിനെല്ലാം ആരോഗ്യ വകുപ്പ് ഞാൻ ആ വാക്ക് അടിവരയിട്ട് പറയുന്ന ഇരുട്ടിൽ തപ്പുകയാണ്.
പൊതുജനാരോഗ്യ പ്രാധാന്യമുള്ള വിഷയമായതുകൊണ്ടാണ് ചർച്ചയ്ക്ക് തയ്യാറായതെന്ന് പറഞ്ഞ ആരോഗ്യമന്ത്രി 2024-ൽ അമീബിക് മസ്തിഷ്ക ജ്വരം ചികിത്സിക്കുന്നതിനായി ഗൈഡ് ലൈൻ തയ്യാറാക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തുവെന്ന് സഭയിൽ വ്യക്തമാക്കി. കേരളം ആരോഗ്യമേഖലയിൽ അമേരിക്കൻ ഐക്യനാടുകളേക്കാൾ മുന്നിലാണെന്നും ആവർത്തിച്ചു.
സർ, എല്ലാ മൈക്രോബയോളജി ലാബുകളിലും അമീബയാണ് എന്നുള്ളത് കണ്ടെത്താനായിട്ട് കഴിയും. തെറ്റായ വാർത്തകളിലൂടെ കേരളത്തിലെ ആരോഗ്യ സംവിധാനത്തെ അപകീർത്തിപ്പെടുത്തുന്നതിന്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് സാർ ഇത്. കാസർഗോഡ് കാസർഗോഡ് തന്നെ പരിശോധിക്കാനായിട്ട് കഴിയും, മലപ്പുറത്ത് മലപ്പുറത്ത് തന്നെ പരിശോധിക്കാനായിട്ട്, ഏത് ജില്ലയാകട്ടെ അവിടെ തന്നെ പരിശോധിക്കാനായിട്ട് കഴിയും. അപ്പൊ അമീബയാണ് എന്നുള്ളത് കണ്ടെത്തിയാൽ എന്ത് ചെയ്യാം? നമുക്ക് അമീബിക് മസ്തിഷ്ക ജ്വരമാണെങ്കിൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ചികിത്സ നമുക്ക് നൽകാനായിട്ട് കഴിയും.
ആരോഗ്യമന്ത്രിയുടെ മറുപടി പ്രസംഗത്തിനിടയിൽ മണ്ണാർക്കാട് മണ്ഡലത്തിലെ ഹരിത കേരള മിഷൻ രേഖ ഉയർത്തിക്കാട്ടി എൻ ഷംസുദ്ദീനെതിരെ താങ്കൾ മണ്ഡലത്തിലില്ലേ എന്ന മന്ത്രിയുടെ ചോദ്യം പ്രതിപക്ഷത്തിനെ പ്രകോപിതരാക്കി. തുടർന്ന് ഷംസുദ്ദീന് വിശദീകരണം നൽകാൻ സ്പീക്കർ അവസരം നൽകാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു.
അദ്ദേഹത്തിന് മറുപടി പറയാൻ അവസരം കൊടുക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ഈ സഭാ നടപടികൾ ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു.
Keralavision News, Thiruvananthapuram.